കുത്തിക്കോ.
എന്നിട്ട്
തൊള്ളയിൽ വെള്ളം വരുന്നു. വേണ്ട വേണ്ട.
എന്നാ.
നൈസ് തിന്ന്.
അനക്കോൺ അനക്കോണ്ടിന്റെ തൊള്ള.
ഇന്നത്തെ സ്പെഷ്യൽ ഒരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പം വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്, പെട്ടെന്നൊന്ന് തോന്നിയതാണ് വീഡിയോ എടുക്കാമല്ലോ, ഒരു വ്ളോഗാക്കി ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അധികം ഞാൻ ഷോർട്സ് തന്നെയാണ് ഇടാറ്. അപ്പം ഇന്നൊരു വീഡിയോ, ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഇന്ന് ചിക്കനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ചിക്കന് കറി വെക്കാണ് കേട്ടോ. ഞാൻ എളുപ്പത്തിൽ ഇതേപോലാണ് കേട്ടോ കറി വെക്കൽ. അപ്പം നല്ല തിക്കായിട്ടും കിട്ടും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണയിലേക്ക് ഉലുവയും പെരുംജീരകവും കൂടെ ഇട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, വെല്ലുള്ളി ഇതെല്ലാം കൂടെ അരച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം അതിലേക്ക് തക്കാളിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അരച്ചിട്ടാണ് തക്കാളി ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ച് തക്കാളിത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകം ഇട്ടതിന് ശേഷം നന്നായിട്ട് പച്ചമണം മാറണ വരെ, പൊടികളുടെ പച്ചമണമൊക്കെ മാറണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് വേവിച്ച് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട, നല്ല തിക്കായിട്ടുള്ള കറി തന്നെ കിട്ടും. നല്ല ചിക്കൻ തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ പച്ചക്കറിയും കൂടെ വെക്കുന്നുണ്ട്. ഈ ഒരു കറി മാത്രം തികയൂല, ചിക്കൻ ആയതുകൊണ്ട് തന്നെ മക്കൾക്ക് ചിക്കൻ തികയൂല. അപ്പം കുറച്ച് പച്ചക്കറിയും കൂടെ വെച്ചാലേ കറി തികയുള്ളൂ. അപ്പം കുറച്ച് ഉരുളക്കിഴങ്ങും ചേനയും പാവയ്ക്കയും കൂടെ ഇട്ടിട്ടുള്ള ഒരു പച്ചക്കറിയും കൂടെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കണ്. അപ്പം ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിക്കുക. അപ്പോഴത്തേക്കും പച്ചക്കറിക്കുള്ള ചേനയും പച്ചക്കായും ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
ചേനയും വാഴയ്ക്കയും ഉരുളക്കിഴങ്ങും ആയതുകൊണ്ട് തന്നെ കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അതാകുമ്പോൾ ഒറ്റ വിസിലിന് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് കുക്കറിലിട്ടത്. അപ്പം ചട്ടിയിൽ ചിക്കൻ കറിയാണ് കേട്ടോ. ആ ചിക്കൻ കറി അവിടെ കിടന്ന് വേവണുണ്ട്. അപ്പോൾ അതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിക്കാണ്ടോ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ അത് അടിയിൽ പിടിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സാക്കിയിട്ട് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ പച്ചക്കറി ഇതേപോലെ ഒക്കെ മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇല്ല മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് കുക്കറിലൊന്ന് ഒറ്റ വിസിലിനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ പച്ചക്കറിക്ക് ഉള്ളതൊക്കെ റെഡി ആയിക്കണ്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഗ്യാസ് കത്തിച്ചിട്ട് അടുപ്പത്തേക്കൊന്ന് വെച്ചിക്കണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു കിച്ചണിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യൽ കേട്ടോ. cooking വീഡിയോ ആയാലും അല്ലാത്ത ചെറിയ ചെറിയ വീഡിയോസൊക്കെ ചെയ്യൽ ഇവിടെ വെച്ചിട്ടാണ്. ചെറിയൊരു ഏരിയ ആണ് കേട്ടോ. എനിക്കത് മതി, എനിക്കത് ധാരാളമാണ്. പക്ഷെ വേറെ ഒരാൾ വന്നിക്കാണെങ്കിലുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കൽ കേട്ടോ. അപ്പോൾ അത് ആ ഒരു സൈഡിൽ ചെറിയൊരു കല്ല് കണ്ട് അവിടാണ് ട്രൈപോഡ് വെച്ചിട്ട് ഫ്രണ്ടിലേക്കാക്കിയിട്ടാണ് ചെറിയ ചെറിയ ക്ലിപ്പൊക്കെ എടുക്കൽ. മാറ്റി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ടൊക്കെയാണ് കേട്ടോ എടുക്കൽ. പിന്നെ സൈഡിലായിട്ടൊരു മിക്സി ഉണ്ട്. അതിൻ്റെ നേരെ നേരെ മുകളിലൊരു ഓവൺ ഉണ്ട്. ഇവിടെ താഴെയാണ് കേട്ടോ കുപ്പിയൊക്കെ വെക്കൽ. മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ വെക്കൽ ഇവിടെ താഴെയാണ്. അപ്പോൾ അതൊരു ചെറിയൊരു കുഞ്ഞ് കിച്ചണാണ്. ഈ ഒരു ഏരിയ പുറത്തത്തെ കിച്ചണാണ് കേട്ടോ. അവിടാണ് ചോറ് ഊറ്റി വെക്കൽ. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഏരിയയിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള കുറവുകളും കുറ്റങ്ങളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ച് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ കുഞ്ഞ് കിച്ചൺ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടില്ലേ. ഇനി നമ്മൾ കുക്കിങ്ങിലേക്ക് കിടക്കാം. നമ്മളെ തേങ്ങ ഒക്കെ ഒന്ന് അരിച്ചെടുക്കട്ടെ കേട്ടോ. പച്ചക്കറിയിലേക്കുള്ള തേങ്ങയാണ്. അപ്പോൾ അതൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ പച്ചക്കറി റെഡി ആയിക്കണ്. ഇനി ഇതൊന്ന് വറവിട്ടെടുത്താൽ മാത്രം മതി കേട്ടോ.
cooking പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ക്ലീനിങ് പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ് രാവിലെ ഒരു അടിച്ചേരലൊക്കെ കഴിഞ്ഞതാണ്. മക്കൾ വെക്കേഷൻ അല്ലേ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയിട്ടൊക്കെ പിന്നെയും മണ്ണും പൊടിയൊക്കെ ആയിട്ട് എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് അടിച്ചേരി തുടയ്ക്കുകയാണ് കേട്ടോ.
മേലുള്ളവളല്ലേ? താഴെയുള്ളവളാ.
അപ്പോൾ അതാ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനി ഉച്ചയ്ക്ക് ഫുഡും കഴിച്ച് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ ബാക്കിയുള്ള വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ അതാ ഉച്ചയ്ക്ക് ശേഷം മക്കൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാണ് കേട്ടോ.
ആ, ഇനി തിരിഞ്ഞ്.
റെസിഡൻസിൻ്റെ പരിപാടി ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡാൻസ് പ്രാക്ടീസാണ്.
ഉം.
ഗ്രൂപ്പായിട്ടും ഉണ്ട്, സിംഗിളായിട്ടും ഉണ്ട്.
ഇനി മറ്റേ സ്റ്റെപ്പ്.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കളെ പുറത്തുള്ള കളികളാണ്. പിന്നെ ഒളിച്ച് കളി അങ്ങനത്തെ ഉള്ള കളിയൊക്കെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് പിന്നെ വൈകുന്നേരം ചായ കുടി,
കഴിഞ്ഞോ? കളി കഴിഞ്ഞോ?
ഒരാളും കൂടി വരും.
മദർസയിലേക്കുള്ള പഠിപ്പിക്കൽ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട് ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗാണ്.
കളി കഴിഞ്ഞാ?
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നുകൊണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
ആ വേണ്ട, തീരെ വേണ്ട. ആരെങ്കിലും ഈ ദുവ എണ്ണിട്ടില്ല ഇതുവരെ അല്ലേ? ദുവ തീരെ എണ്ണില്ല. അടുത്തതില്ല. ആ, അങ്ങനെ.
അല്ല, ഇനി നമുക്ക് പാട്ടക്ഷരം കളിച്ചു. പാട്ടക്ഷരം കളിക്കാം. കലയുമാ
ഞാൻ പെണ്ണ് ഒന്ന് രണ്ട്.
എടി, എന്നൊരു ബായ് പറ.
ബൈ. എടി, ബൈ ബൈ പറ. ബൈ ബൈ. ബൈ.